ഹലോ ഫ്രണ്ട്സ്, ഇക്കഴിഞ്ഞ എക്സാമിന് psc ചോദിച്ച സമുദ്രത്തിൻ്റെ_മേഖലകൾ പഠിക്കാം. ഒമ്പതാം ക്ലാസ്സിലെ പുതിയ S C R T biology നിന്നാണ് യൂഫോട്ടിക്, ഡിസ്‌ഫോട്ടിക്, എഫോട്ടിക് മേഖലകളെ കുറിച്ചുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ psc ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം യൂഫോട്ടിക് മേഖല എന്ന് പറഞ്ഞാൽ ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്നതും ധാരാളം ജീവികൾ കാണപ്പെടുന്നതുമായിട്ടുള്ള മേഖലയാണ് യൂഫോട്ടിക്. ഏറ്റവും മേലെ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ കാണപ്പെടുന്നതാണ്. അവിടെ ഒരുപാട് ജീവികളുണ്ട്, കാരണം സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വണ് ഡിസ്‌ഫോട്ടിക് മേഖല. അതിന് തൊട്ട് താഴെയുള്ള, അതായത് ഇരുന്നൂറ് മീറ്ററിന് താഴെ ആയിരം മീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന മേഖലയാണ് ഡിസ്‌ഫോട്ടിക് മേഖല. ഇവിടെ പ്രകാശലഭ്യത പരിമിതമാണ്, എങ്കിലും സസ്യ കേന്ദ്രീകൃതമായ ജീവജാലിക വെബ് ഓഫ് ലൈഫ് ഇവിടെ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി എഫോട്ടിക് മേഖലയാണ് ലാസ്റ്റ് വരുന്നത്. എഫോട്ടിക് മേഖല ആയിരം മീറ്ററിന് താഴെ സൂര്യപ്രകാശം വളരെ കുറവായ പ്രദേശമാണ്. അവിടെ പ്രകാശ സംശ്ലേഷണം നടക്കാൻ ഒരു സിറ്റുവേഷനും ഇല്ല. അതുകൊണ്ട് തന്നെ മേൽത്തട്ടിലെ ജീവികളുടെ മൃതാവശിഷ്ടങ്ങളാണ് എഫോട്ടിക് മേഖലയിലെ ജന്തുക്കളൊക്കെ ആഹാരമാക്കുന്നത്. ഓക്കെ, രാസസംശ്ലേഷണം നടത്തുന്ന ബാക്ടീരിയകളും അതേപോലെ പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ജീവികളും ഒക്കെ കാണപ്പെടുന്ന ഏരിയയാണ് എഫോട്ടിക് മേഖല. അപ്പൊ യൂഫോട്ടിക് ഏറ്റവും ടോപ്പിൽ ഇരുന്നൂറ് മീറ്റർ വരെ, ഡിസ്‌ഫോട്ടിക് ഇരുന്നൂറ് മീറ്ററിനും ആയിരം മീറ്ററിനും ഇടയ്ക്കുള്ള മേഖലയാണ്. എഫോട്ടിക് എന്ന് പറയുമ്പോൾ ഏറ്റവും താഴെയുള്ളതാണ്. Okay friends, thank you.